തമിഴ്നാട്ടിലെ പള്ളിയിൽ പോയി ട്രെയിൻ മാർഗം കൊല്ലത്തെത്തിയതായിരുന്നു ഇരുവരും. കരിക്കോട്ടെ വീട്ടിലേക്ക് പോകാൻ പുലർച്ചെ 5 മണിക്ക് ചിന്നക്കടയിൽ നിൽക്കുന്നതിനിടെയായിരുന്നു ഈ സംഭവം. സമീപത്തെ തട്ടുകടയുടമകളും പോലീസും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. ഇതിനിടെയാണ് നാസറിനെയും മുഹമ്മദ് സെയ്ദിനെയും പോലീസ് മർദ്ദിച്ചത്.
ഞങ്ങൾ ഓപ്പോസിറ്റ് വന്ന രണ്ട് പോലീസുകാരും വെള്ളം അടിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടായിരിക്കുന്നത്. പോലീസുകാർ വന്നിട്ട് ചോദിച്ച് ഊതടാന്ന് പറഞ്ഞു വാപ്പ അടുത്ത്. അപ്പോൾ വാപ്പ പറഞ്ഞു, ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ പള്ളിയിൽ പോയിട്ട് വന്ന മക്കളുമായിട്ട് വന്ന പള്ളിയിൽ പോയിട്ട് വന്നതാ, ടിക്കറ്റ് കാണിക്കാന്ന് പറഞ്ഞ്.
സെയ്ദിനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചും മർദ്ദിച്ചെന്ന് പരാതിയുണ്ട്.
മകനെ വണ്ടിയിൽ കയറ്റി അവിടെ ഇട്ട് ചവിട്ടി ചതച്ചതിന് ശേഷം വണ്ടിയിലെടുത്ത് എറിഞ്ഞാണ് കൊണ്ടുപോയത്. അതിനുശേഷം വണ്ടിയിലിട്ട് ഉപദ്രവിക്കുകയും അവിടെ പോലീസ് സ്റ്റേഷനിൽ, അതായത് ഈ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ നിന്ന് വണ്ടി നിറക്കുന്ന സമയത്ത് അടിക്കുകയും.
SIയെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSU പ്രവർത്തകർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഞങ്ങൾ പാലിക്കാം, ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ.
Kollam SP S ഷെരീഫുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഞങ്ങൾ യഥാർത്ഥത്തിൽ കമ്മീഷണറെ കാണാനാണ് വന്നത്. കമ്മീഷണർ നിലവിൽ സ്ഥലത്തില്ല. അതുകൊണ്ട് ACP ഇപ്പോൾ നമ്മളൊരു ഉപരോധമായിട്ടാണ് ഇവിടെ വന്നത്. കൃത്യമായി നടപടിയെടുക്കണം എന്നുള്ളത് കൊണ്ട് ACP ഇപ്പോൾ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, ഈ SIക്കെതിരെ ഇന്ന് വൈകിട്ട് തന്നെ നടപടിയെടുക്കും എന്നുള്ളത്.
തട്ടുകടയ്ക്ക് മുന്നിൽ വെച്ച് സെയ്ദും SIയും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി എന്നാണ് പോലീസ് ഭാഷ്യം. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും മർദ്ദിച്ചുവെന്നും പോലീസ് പറഞ്ഞു. അതേസമയം SIയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. SIക്കെതിരെ നടപടിയുണ്ടായേക്കും. Mathrubhumi News, Kollam.